അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. റജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ച് രസിച്ച് മതിച്ച് കൊതിച്ച് ഡയോന സ്തുതിച്ച് മനമുള്ളി സൂറാകുന്നേ. മുത്തിൻ വജ് അവ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവത്തടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുരുണ്ടു നെട്ടി കുഫർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ഇരുളിന്റെ ജേൾ അവനോനവൻ പൂട്ടി. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. റജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു രസിച്ച് മതിച്ച് കൊതിച്ചു ഡയോന സ്തുതിച്ച് മനമുള്ളി സൂറാകുന്നേ. മുത്തിൻ വജ് അവ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.